प्यारा भाइयों बहनों दोस्तों, आप लोगों को हमारा अकादमी तरफ से हार्दिक स्वागत। വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ചില വാക്കുകൾ നമുക്ക് ജീവിതത്തിൽ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അഞ്ച് മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് അനേക കാര്യങ്ങൾ ഈസിയായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പരിശ്രമിക്കണം കേട്ടോ. മേ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ അവിടെ തന്നെ വരും. മേ എന്ന് പറഞ്ഞാൽ ഞാനാണ്. ചിലർ മേം എന്ന് പറയും. മേം അത് എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അല്ലാതെ മാർഗ്ഗമില്ലല്ലോ, എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, എഴുതണമെങ്കിലും ഒരു ഇത് വേണ്ടേ. അപ്പോൾ അത് അക്ഷരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ സെൻറ്റൻസുകൾ തമ്മിൽ വാക്കുകൾ തമ്മിൽ വേർതിരിക്കാൻ ചില ചിഹ്നങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് മേ എന്ന ശബ്ദത്തിൻ്റെ മേളിലൊരു കുത്തു കൊടുത്തിട്ടൊരു മേം എന്നാക്കിയിരിക്കുന്നത്. പക്ഷേ എല്ലായിടത്തും മേം എന്ന് ഉച്ചരിച്ചാൽ ആ വാക്കിൻ്റെ അർത്ഥം ഉദ്ദേശിച്ച അർത്ഥമല്ല, വേറെ ഏതെങ്കിലുമൊക്കെ അർത്ഥമായിട്ട് മാറിപ്പോകും. അതുകൊണ്ട് മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ട് മാത്രം ഉണ്ടാവും. അതായത് മായുടെ മുകളിൽ രണ്ട് ചെരിഞ്ഞ വരയുണ്ടാവും, ഒരു കുത്തും ഉണ്ടാവും. ഈ രണ്ട് ചെരിഞ്ഞ വരയ്ക്ക് പറയുന്നതാണ് മാത്ര. കുത്തിന് പറയുന്ന പേരാണ് ബിന്ദി. ഇത്ര നമ്മൾ മനസ്സിലാക്കിയാൽ ഈ രണ്ട് ചെരിഞ്ഞ വരയും ഒരു കുത്തും ഉണ്ടെങ്കിൽ ആ മാ, അതായത് മേ എന്ന് വായിക്കും. അതിൻ്റെ അർത്ഥം ഞാനെന്നാണ്. എന്നാൽ മേയുടെ മുകളിൽ ഒരു വരയും ഒരു കുത്തും ഉള്ളൂ അയും വാദിക്ക വായിക്കുന്നത് മേ എന്ന് തന്നെയാണ്, ശബ്ദം മേ എന്ന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ഉള്ളിൽ എന്നാണ്, അകത്ത്, ഉള്ളിൽ കേട്ടോ. അപ്പോൾ അത് തിരിച്ചറിയണം. അപ്പോൾ ഞാൻ ഇന്ന് മേയുടെ ഒരു സെൻറ്റൻസാണ് ഇപ്പോൾ പറയാൻ പോണത്. ഒരു സെൻറ്റൻസ് മേടെയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. മേ സബേരെ he Maidan ജാവൂങ്ക. എന്താണ് അങ്ങനെ പറഞ്ഞത്? മേ സബേരെ he Maidan ജാവുക. മേ സബേരെ മൈതാൻ ജാവുങ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? മേ സബേരെ മൈതാൻ ജാവുങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ മൈതാനത്ത് പോകുമെന്നാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തിനാണ് ഒരു ഹി കൊണ്ടെന്ന് കുത്തി വെച്ചിരിക്കുന്നത്? മേ സബേരെ മേ സബേരെ he Maidan ജാവുക. ഇതിലിപ്പോൾ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് ഹി എന്ന വാക്കിൻ്റെ ചില്ലക്ഷരത്തിൻ്റെ അർത്ഥമാണ്, പ്രയോഗമാണ്. ഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഊന്നി പറയാൻ ഉപയോഗിക്കുന്നതാണ്. സബേരെ ഹി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ. നമ്മളങ്ങനെ പറയില്ലേ, അങ്ങനെ തന്നെ എന്ന് പറയില്ലേ, അങ്ങനെ തന്നെ. അത് പറഞ്ഞു ആ തന്നേക്കാണ് ഹി അവിടെ ഉപയോഗിച്ചിരുന്നത്. മേ സബേരെ he, may സബേരെ he Maidan ജാവുക, ഞാൻ രാവിലെ തന്നെ മൈതാനത്ത് പോകും. ആ തന്നെ ഒഴിവാക്കണമെങ്കിൽ ഹി ഒഴിവാക്കിയാൽ മതി. ഹി ഒഴിവാക്കിയാൽ തന്നെ ഒഴിവായി. ഏ മേ സബേര മേ സബേര മൈതാൻ ജാവുക, ഞാൻ രാവിലെ മൈതാനത്ത് പോകും. ആ ഹി വെക്കുമ്പോഴോ മേ സബേരെ he Maidan ജാവുക എന്ന് പറയുമ്പോഴോ മേ സബേര he Maidan ജാവുക എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ മൈതാനത്ത് പോകും, രാവിലെ തന്നെ മൈതാനത്ത് പോകും. അത് പുല്ലിംഗമാണ്, ഏകവചനമാണ്. എന്നാൽ സ്ത്രീ ലിംഗത്തിൽ എങ്ങനെയാണത് പറയാം? മേ സബേരെ he Maidan ജാവുങ്കി, മേ സബേരെ he Maidan ജാവുങ്കി.
മേ സവേരെ he Maidan ജാവുങ്കി. May സവേരെ he Maidan ജാവുങ്കി. ഞാൻ രാവിലെ തന്നെ മൈതാനത്ത് പോവും. ആ ഇനി അത് ബഹുവചനത്തെ രൂപത്തിലാണ് പറയണമെങ്കിലോ, ഹം സബേരെ he Maidan ജായങ്കേ. കണ്ടോ, അവിടെ ഒരു അവസാനത്തെ ഇതിലാണ് വ്യത്യാസം വന്നത്. ജായങ്കേ. ഹം ആദ്യം ആദ്യം ഹം വന്നു, അത് ബഹുവചനമാണ്. ഹം എന്ന് പറഞ്ഞാൽ ഒന്നിലധികം പേരുണ്ടല്ലോ, ഞങ്ങൾ എന്നാണ്, അല്ലെങ്കിൽ നമ്മൾ. സബേരേഹി രാവിലെ തന്നെ, മൈതാൻ ഗ്രൗണ്ട് മൈതാനം, ജായങ്കേ ജായങ്കേ. അപ്പോൾ ബഹുവചനത്തിൽ പറയുമ്പോൾ ഈ ഏകാരം വരും, ജായങ്കേ. ഏകവചനം പുല്ലിംഗം ജാവൂങ്ക, ഏകവചനം സ്ത്രീലിംഗം ജാവുങ്കി, ബഹുവചനം വരുമ്പോൾ പുല്ലിംഗം വരുമ്പോൾ ജായങ്കേ. ആ കുത്തിനൊരു വിലയുണ്ട്, ബഹുവചനത്തിൻ്റെയാണ് ആ കുത്ത്. ഹേയുടെ മുകളിൽ കുത്ത് വന്നാൽ ബഹുവചനാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. ഹേയുടെ മുകളിൽ രണ്ട് വര, ഹേ ഡബിൾ മാത്രമേ ഉള്ള ഹേയുടെ മുകളിൽ ഒരു കുത്തിട്ടാൽ അത് ബഹുവചനമായി. അപ്പോൾ മേരെ സാത്തി ബി വഹാം ആയേങ്കേ, മേരെ സാത്തി ബി വഹാം ആയേങ്കേ, ആയേങ്കേ എൻ്റെ കൂട്ടുകാരും അവിടെ വരും. മേരെ സാത്തി ബി, സാത്തി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരാട്ടോ. ഏ സാത്തി, മേരെ സാത്തി ബി. ഈ ബി എന്തിനാ ഉപയോഗിക്കണേ അവിടെ? ഭരണിയുടെ ബി ആണ്, ഭരണിയുടെ ബി. ആ ബി എന്തിനാ ഉപയോഗിക്കണേ? മേരെ സാത്തി ഭി, ബി എന്ന് പറഞ്ഞാൽ ഉം എന്നാണ് അർത്ഥം. ആൻഡ് എന്നുള്ളതിൻ്റെ ഒരു രൂപമാണത് ഉം. മേരെ സാത്തി ഭി വഹാം ആയെങ്കേ, മേരെ സാത്തി ഭി വഹാം ആയെങ്കേ, എൻ്റെ കൂട്ടുകാരും അവിടെ വരും. വഹാം അവിടെ, ആയെങ്കേ വരും. എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ ആയെങ്കേ എന്ന് പറഞ്ഞത്? കൂട്ടുകാരുണ്ടല്ലോ, കൂടുതൽ ഒന്നിലധികം ആൾക്കാരുണ്ട്, കൂട്ടുകാരല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആയെങ്കേ വന്നിട്ടുള്ളത് കേട്ടോ. ഹം ടോളിയോം ബാട്ട്കർ ക്രിക്കറ്റ് കേലേങ്കേ. ഹം ടോളിയോം ഹം ടോളിയോം ബാട്ട്കർ ക്രിക്കറ്റ് കേലേങ്കേ. ഹം ടോളിയോം ബാട്ട്കർ ക്രിക്കറ്റ് കേലേങ്കേ, കേലേങ്കേ ഗേ കേലേങ്കേ ഏകാരം ബഹുവചനം ആയതുകൊണ്ടാട്ടോ. ഹം ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, ടോളിയോം, ടോളിയോ എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രൂപ്പ്, ഗ്രൂപ്പ്സാണ് കേട്ടോ, ഗ്രൂപ്പ്സ്. ടോളിയോം ബാട്ടുകർ എന്ന് പറഞ്ഞാലോ വിഭജിച്ച്, എത്ര പേരുണ്ടോ അത്രയും പേര് വിഭജിച്ചിട്ട് രണ്ട് ഗ്രൂപ്പായിട്ടുണ്ടല്ലോ കളിക്കാൻ, അതിനാണ് ബാട്ടുകർ. ഈ ബാട്ടുകർ നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം, ക്രിക്കറ്റിന് മാത്രമല്ല, ഫുട്ബോൾ കളിയിലോ വോളിബോൾ കളിയിലോ ബാസ്ക്കറ്റ് ബോൾ കളിയിലോ മറ്റേതെങ്കിലും കളിയിലോ മാത്രമല്ല. പിന്നെന്താണ്, നമ്മൾ ആഹാരം പങ്കുവെക്കുന്നതിനും ബാട്ടുകർ എന്ന് നമുക്ക് പറയാം, ക്യാഷ് പങ്കുവെക്കുന്നതിനും നമുക്ക് ബാട്ടുകർ എന്ന് പറയാം. വിഭജിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഹം ടോളിയോ ബാട്ടുകർ ക്രിക്കറ്റ് കേലേങ്കേ, നമുക്ക് ഗ്രൂപ്പായിട്ട് വിഭജിച്ച് ഗ്രൂപ്പായിട്ട് തിരിച്ച് നമുക്ക് ക്രിക്കറ്റ് കളിക്കാം അല്ലേ? ആ കളി എത്ര സമയം വരെ ഇരിക്കും?
ഖേൽ നബ്ബെ മിനിറ്റ് തക് രഹേഗ. ഖേൽ നബ്ബെ മിനിറ്റ് തക് രഹേഗ. കളി തൊണ്ണൂറ് മിനിറ്റ് വരെ ഉണ്ടാകും. നബ്ബെ, നബ്ബെ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറാണ്. ഖേൽ കളി, നബ്ബെ തൊണ്ണൂറ്, മിനിറ്റ് മിനിറ്റ്, തക്ക്, തക്ക് എന്ന് പറഞ്ഞാൽ വരെ, ടിൽ. ഖേൽ നബ്ബെ മിനിറ്റ് തക് രഹേഗ. കളി തൊണ്ണൂറ് മിനിറ്റ് വരെ ഉണ്ടാകും. രഹേഗ ഉണ്ടാകും എന്നർത്ഥം. രഹേഗ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല അർത്ഥം, അത് സന്ദർഭം അനുസരിച്ച് അർത്ഥങ്ങൾ ഒരുപാട് വേഷം മാറി വരും. മേരി മാതാജി ഭി ഖേൽ ദേഖ്നെ പൗഞ്ചേഗി. മേരി മാതാജി ഭി ഖേൽ ദേഖ്നെ പൗഞ്ചേഗി. ഇവിടെ ഒരു ചെറിയ മാറ്റം വാക്കുകളുടെ ഉപയോഗത്തിൽ വരുന്നില്ലേ? അവസാനം വന്നപ്പോൾ പൗഞ്ചേഗി എന്നാണ്. പഹുഞ്ചന എന്ന് പറഞ്ഞാൽ എത്തുക എന്നാണ് അർത്ഥം. പഹുഞ്ചന എത്തുക, റീച്ച്. പൗഞ്ചേഗി, പൗഞ്ചേഗി എന്ന് will reach, will reach, will arrive. പൗഞ്ചേഗി അത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് അവസാനം ഗി വന്നിരിക്കുന്നത്. പൗഞ്ചേഗി, പൗഞ്ചേഗി. മേരി മാതാജി, മാതാജി എന്ന് പറഞ്ഞാൽ ആരാണ്? മാതാജി ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയാണ്. മേരി മാതാജി ബി വഹാം പൗഞ്ചേഗി. മേരി മാതാജി ബി വഹാം പൗഞ്ചേഗി. എൻ്റെ അമ്മച്ചിയും അവിടെ എത്തും. മേരി മാതാജി ബി ഖേൽ ദേഖ്നെ പൗഞ്ചേഗി. മേരി മാതാജി ബി ഖേൽ ദേഖ്നെ പൗഞ്ചേഗി. എൻ്റെ അമ്മച്ചിയും കളി കാണാൻ എത്തും, എത്തും, എത്തുന്നു. മേരി മാതാജി ബി ഖേൽ ദേഖ്നെ വഹാം പൗഞ്ചേഗി. എൻ്റെ അമ്മച്ചിയും കളി കാണാനായിട്ട് അവിടെ എത്തും. ക്യാ തും ഭി മേരെ സാത്ത് ചലോഗെ? ക്യാ തും ഭി മേരെ സാത്ത് ചലോഗെ? നിങ്ങളും എൻ്റെ കൂടെ വരുമോ? നിങ്ങളും എൻ്റെ കൂടെ വരുന്നോ? ക്യാ തും ഭി മേരെ സാത്ത് ചലോഗെ? ഇത് പന്ത് കളിക്കാൻ വേണ്ടി മാത്രമല്ല, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി മാത്രമല്ല, ഏത് കളിക്ക് മാത്രമല്ല, ഇത് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ആരെയും വിളിച്ചോണ്ട് പോവാം. ഏ തുമ്പി മേരെ സാത്ത് ചലോഗെ. ബീച്ചിലൊക്കെ പോയി നിന്നിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ പെൺപിള്ളേരുടെ അടുത്ത് ചെന്നിട്ട് ചേട്ടന്മാർ ചോദിക്കും, തും മേരെ സാത്ത് ചലോഗെ, എൻ്റെ കൂടെ വരുമോ? അടി ഉറപ്പാട്ടോ. ആ സൈസാണെങ്കിൽ നിങ്ങളുടെ കൂടെ പോരും, അല്ലെങ്കിൽ അടി ഉറപ്പാ. ഇനി അത്യാവശ്യം നല്ല ഒരുമാതിരി നല്ല കുടുംബത്തിൽപ്പെട്ടതൊക്കെ ആണെങ്കിൽ അത് മൈൻഡാതെ അങ്ങ് പോവും. ആ അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ആരോട് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കുന്ന വാക്ക് മേരെ സാത്ത് ചലോഗെ, എൻ്റെ കൂടെ വരുമോ? തുമ്പി മേരെ സാത്ത് ചലോഗെ, തുമ്പി മേരെ സാത്ത് ചലോഗെ, തുമ്പി മേരെ സാത്ത് ചലോഗെ, തുമ്പി മേരെ സാത്ത് ചലോഗെ, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നോ? തൂ മേരെ സാത്ത് ചലോഗെ, തൂ മേരെ സാത്ത് ചലോഗെ, തൂ മേരെ സാത്ത് ചലോഗെ, നീ എൻ്റെ കൂടെ വരുമോ? തൂ മേരെ സാത്ത് ചലോഗെ, തൂ മേരെ സാത്ത് ചലേഗെ, നീ എൻ്റെ കൂടെ വരുമോ? ആപ് മേരെ സാത്ത് ചലേഗെ, ആപ് മേരെ സാത്ത്, ആപ് മേരെ സാത്ത് ചലേഗെ, താങ്കൾ എൻ്റെ കൂടെ വരുമോ?
ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചാണ് വീഡിയോ എൻ്റെ വീഡിയോയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ എനിക്ക് സാധിക്കുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പറയുക, നല്ല വശമാണെങ്കിൽ അത് പറയുക. അങ്ങനെ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങളുടെ കമൻറ്റിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ വാട്സാപ്പ് ക്ലാസ് നന്നായിട്ട് പഠിക്കാൻ, പെട്ടെന്ന് പഠിക്കാൻ, അടിപൊളിയായിട്ട് പഠിക്കാൻ, നല്ല ഫ്ലുവൻ്റ് ആകാൻ, പെട്ടെന്ന് ഫ്ലുവൻ്റ് ആകാൻ, അതൊരു ടെക്നിക്കാണ്. അത് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു കലയാണ്, അതൊരു പ്രത്യേക ഒരു സ്കില്ലാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുക്ക് വാ, പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ സോൾവ് ചെയ്ത് തരാം. ഹിന്ദിയുടെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കേട്ടോ. ലൈവ് ക്ലാസ്സുകൾ തരും സൂം മീറ്റിംഗ് വഴി.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ Thani nadan ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഒന്ന് മുതൽ ഒരു കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമാകുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. വൺ മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.
അഡ്വക്കേറ്റ് സുധീഷ് ഇവിടെ യാദൃശികമായിട്ട് ചന്തക്കുന്ന് നിലമ്പൂരിൽ വെച്ച് കണ്ടെത്തിയതാണ്.
സുധീഷ്.
ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരു മാസമായി. അദ്ദേഹം മറ്റൊരു ഹിന്ദിക്കാരനുമായിട്ട് നന്നായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹോട്ടലിൻ്റെ ഒരു പാർട്ട്ണറായിരിക്കുന്ന വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്, ഒരു മാസം കൊണ്ട്. സാറിന് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇതിങ്ങനെ പഠിക്കാനായിട്ട് സാധിച്ചത്?
ഞാൻ എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ ക്ലാ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോൾ നിലമ്പൂരുള്ള ഒരു ഇതാണെന്ന് എനിക്ക് തോന്നി. ഞാനും നിലമ്പൂർക്കാരാണ്. എൻ്റെ വീട് ഇവിടെ നിലമ്പൂർ എൻ എസ് എസ് ഹൈസ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്ത് സാറിൻ്റെ ഒന്ന് രണ്ട് വീ- പിന്നെ റെക്കോർഡ് വീഡിയോ ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ആ, നല്ലൊരു ഇതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ നമ്പർ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മാസം ആയി. കഴിഞ്ഞ മാസം പത്താം തീയതി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി പത്തിന്. ഇപ്പം എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെയാണ് അതിൻ്റെ പഠിക്കേണ്ട രീതിയൊന്നും എനിക്ക് അറിയുന്നില്ല, ഫോർമാറ്റ് ഒന്നും. അപ്പോൾ അത് ഞാൻ ആ ഫോർമാറ്റ് മനസ്സിലാക്കിയപ്പോൾ പിന്നെ വേർഡ് മീനിങ്സ് മനസ്സിലാക്കി. ഇപ്പോൾ ഒരു വേർഡ് മീനിങ് കിട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെ പാസ്റ്റിലും പ്രസന്റിലും സംസാരിക്കാം എന്നുള്ള ഒരു വേർഡിനെ കിട്ടി കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് എനിക്ക് ഇതിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ഏഹ് ശരിക്കും പറഞ്ഞ ഒരു രീതി എങ്ങനെയാന്ന് മനസ്സിലായി നമ്മൾ ഹമാര ഹിന്ദി അക്കാ ഹിന്ദി അക്കാഡമിയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിൽ വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. വളരെയധികം സന്തോഷം.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.